നമസ്കാരം സുഹൃത്തുക്കളെ, ഷാഫിയാണ് വയനാട്. അപ്പൊ നമ്മൾ ശുദ്ധമായ 1 കിലോയുടെ നാടൻ തേൻ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിച്ചോളൂ. 1 കിലോയ്ക്ക് ഓൾ കേരള നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 499 രൂപയാണ് തേനിന്റെ വില. 1 കിലോയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിച്ചോളൂ. നല്ല ശുദ്ധമായ തേന്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന തേൻ നമ്മളെടുത്ത് പ്രോസസ്സിങ് ചെയ്ത് ശുദ്ധീകരിച്ച് ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞ റൂൾസ് പ്രകാരം തേനിലെ വെള്ളത്തിന്റെ കണ്ടന്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് കറക്റ്റ് 1 കിലോയുടെ ബോട്ടിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിച്ചോളൂ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒന്നാം തരം ശുദ്ധമായ മലയോര മേഖലയിലെ നല്ല ഒന്നാം തരം നാടൻ തേന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ അറിയിക്കാം. ഷാഫി വയനാട്. മാത്രമല്ല, നമ്മുടെ അടുത്ത് 100 ഗ്രാം മുതൽ 500 കിലോ വരെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ തേന് തന്നെ സ്റ്റോക്ക് നിറയെ സ്റ്റോക്ക് ഉണ്ട്. ഈ വർഷത്തെ നല്ല ഒന്നാം തരം ശുദ്ധമായ തേന് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇതുപോലെ ബോട്ടിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിച്ചോളൂ. നല്ല ഒന്നാം തരം വിശ്വാസയോഗ്യമായ തേന് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കും. ഷാഫി.